ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ parassinikkadavu muthappanനെ കാണാനാണ്. പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു. അതുകൊണ്ട് പ്ലാൻ ചെയ്തിട്ടുള്ളൊരു യാത്ര ഒന്നല്ലായിരുന്നു നമ്മളങ്ങനെ. അപ്പോൾ അതുകൊണ്ട് വെളുപ്പിനെ ഒരു 3 മണിയായപ്പോൾ മാള പുത്തഞ്ചിറ ചേട്ടൻ്റെ വീട്ടിൽ നിന്നും ബൈക്കിന് വെച്ച് പിടിച്ചു kannur ക്ക്. ഒരു biketrip തന്നെയായി. അതുകൊണ്ട് തന്നെ കൂടുതലും ആദ്യത്തെ ഭാഗങ്ങളൊക്കെ ഇരുട്ടിലുള്ള ടൈപ്പ് വീഡിയോസ് ആയിരിക്കുള്ളൂ. ഒരു ബൈക്ക് എന്താ പറയുക, ഉറങ്ങാണ്ടിരിക്കാനും ഒക്കത്തിനും നല്ലതാവുള്ളൂ. വീഡിയോ എടുത്തങ്ങോട്ട് ഇരുന്നു. ഇത് കുറേ വീഡിയോസൊന്നും ഇല്ല കേട്ടോ, പ്ലാൻ ചെയ്തെടുത്തല്ലാത്തതിൻ്റെ പേരിൽ തന്നെ ജസ്റ്റ് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇതാ നേരം വെളുത്തൊക്കെ വരുന്നുള്ളൂ. ഞങ്ങളതിൻ്റെ ഇടയിൽ ചെറിയ സ്ഥലത്തൊക്കെ ചായ കുടിക്കാനൊക്കെ നിർത്തി. അതൊന്നും എടുത്തില്ല വീഡിയോ. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കാഴ്ചകളും കണ്ടിരിക്കാം. ഉറക്കം വരുന്നുണ്ടായിരുന്നു, എന്നാലും ഉറങ്ങാൻ പാടില്ലല്ലോ, ബൈക്കുന്നായതുകൊണ്ട് നമ്മൾ അതും സൂക്ഷിക്കാം. അങ്ങനെ ഇതാ നേരമൊക്കെ വെളുത്ത് തുടങ്ങി. നമ്മുടെ സൂര്യനൊക്കെ ഉദിച്ച് വന്നിട്ടുണ്ട്. പാട സൈഡ് എത്തിയപ്പോഴാണ് ശരിക്കും കാണാൻ പറ്റിയത്. ആ ഒരു മഞ്ഞും സൂര്യൻ ഉദിക്കുന്ന കാഴ്ചയും ഒക്കെ അതൊന്നും ഒരു വേറെ എക്സ്പീരിയൻസ് തന്നെയാണ്. എനിക്ക് അത്തരം കാഴ്ചകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളും ഉണ്ടാവും അത്തരം കാഴ്ചകൾ ഇഷ്ടമുള്ളവർ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ബൈക്കിൽ യാത്ര ചെയ്യാനൊരു സുഖമായിരുന്നു. നേരമൊക്കെ ശരിക്കും വെളുത്ത് തുടങ്ങി. ബൈക്കുമ്മ തന്നെയായിരുന്നു ഈ പറഞ്ഞ പോലെ കൂടുതൽ സമയവും. പിന്നെ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാനും മറ്റൊക്കെ ആയിട്ട് നിർത്തുന്നതും റെസ്റ്റ് എടുക്കുന്നതും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളൊരു എന്താ പറയുക, ഒരു ഉച്ചയൊക്കെ ആയി മുത്തപ്പൻ്റെ അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ. ഒരു 12:30 1 മണിക്കുള്ളിലൊക്കെയാണ് എത്തിയത്. അതിൻ്റെ ഇടയിൽ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചു. തൊഴാൻ പറ്റുമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ muthappan കനിഞ്ഞെന്ന് തന്നെ പറയാം. muthappan അടുത്ത് തൊഴാൻ പറ്റി. അങ്ങനെ തന്നെ ഞങ്ങളൊരു ഉച്ചയായപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ എത്തി. നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ചെന്ന വഴി തന്നെ ഞങ്ങൾ തൊഴാനായിട്ട് കയറി. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു വഴിയിൽ ഒക്കെ ആയിട്ട്. എന്താ ക്യൂ പോലെയൊക്കെ നിൽക്കണവരുണ്ടായിരുന്നു. ക്യൂ ഒന്നല്ലായിരുന്നു, അത് ജസ്റ്റ് വെറുതെ വാതുക്കെ എല്ലാവരും നിൽക്കണ ഒരു തിരക്കായിരുന്നു. എന്നാലും തൊഴുത് വരുന്നവരെ തിരക്കുണ്ടായിരുന്നു ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ പോയി കാല് കഴുകിയിട്ട് അമ്പലത്തിൽ കയറാമെന്ന് വെച്ചിട്ട് പുഴയിലേക്ക് പോയി. കുറച്ച് നേരം അവിടെ കാലൊക്കെ നനച്ച് നിന്ന് കുറച്ച് റിലാക്സൊക്കെ ചെയ്തു. അകത്ത് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഒഴിയട്ടെ എന്ന് വെച്ചിട്ട് കുറച്ച് നേരം അവിടെ നിന്നതാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, ക്യൂ ഉണ്ടായിരുന്നു. പക്ഷേ വേഗം വേഗം പോയിരുന്ന ക്യൂ ആയിരുന്നു. എങ്കിലും നട അടച്ചിട്ടൊക്കെ ആയിരുന്നു. എന്തുകൊണ്ടോ പിന്നീട് ഒരു പ്രാവശ്യം കൂടി ഞങ്ങൾ അകത്തേക്ക് കയറി. ആ സമയത്ത് ശരിക്കും മുത്തപ്പനെ അനുഗ്രഹിച്ചെന്ന് തന്നെ പറയാം. അടുത്ത് നിന്ന് തൊഴാൻ പറ്റി, നട തുറന്നിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ തൊഴുതപ്പോൾ ഒരു സന്തോഷം.
അങ്ങനെ ഞങ്ങൾ തൊഴാനായിട്ട് അകത്തേക്ക് കയറുന്ന വീഡിയോ ആണ് ഈ കാണുന്നത്. തൊഴാനായിട്ട് ചെന്നപ്പോൾ കണ്ടത് ഇങ്ങനത്തെ ക്യൂ ആയിരുന്നു. പക്ഷെ വേഗം വേഗം പോയതിൻ്റെ പേരിൽ ക്യൂ അത്രയ്ക്ക് ഞങ്ങൾ ബോറടിപ്പിച്ചില്ല. അങ്ങനെ ഞങ്ങൾ രണ്ട് പ്രാവശ്യമൊക്കെ ചുറ്റി മുത്തപ്പനൊക്കെ തൊഴുതു. അങ്ങനെ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. ദാ ഈ ഒരു കാഴ്ച മറ്റ് ക്ഷേത്രങ്ങളിൽ നമുക്ക് കാണാനായിട്ട് വളരെ വളരെ ചാൻസ് കുറവാണ്. എന്താ പറയുക, നായ്ക്കളെ ഒരു പ്രതിഷ്ഠയാക്കി വെച്ചാണ് ഒരു പ്രധാന ക്ഷേത്രം കൂടിയാണ് parassinikkadavu muthappan ക്ഷേത്രം. വേറെ ക്ഷേത്രങ്ങളിലുണ്ടോയെന്നുള്ളത് എനിക്ക് വലിയ അറിവില്ല. ഞാൻ അറിഞ്ഞിടത്തോളം ഇതാണ് അതിൻ്റെ മെയിൻ ക്ഷേത്രം. മുത്തപ്പൻ്റെ ഒരു അനുയായിയായിട്ട് നായ്ക്കളെ കണ്ടുവരുന്ന ക്ഷേത്രമാണ്. അതുകൊണ്ട് ഇവിടെ ആരും നായ്ക്കളെ ഉപദ്രവിക്കാറില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പ്രസാദമൊക്കെ കഴിച്ചു. പാൽച്ചായയും ഉണക്കപ്പയറുമായിരുന്നു പ്രസാദം. അതൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഞങ്ങളിങ്ങനെ ഇറങ്ങി ചുമ്മാ കാഴ്ചകളൊക്കെ കണ്ടു. എന്നിട്ട് അങ്ങേയറ്റത്തേക്ക് പോയപ്പോൾ അവിടെ ഒരു കുളം കണ്ടു. അവിടെ വേറെ ആരും ഉണ്ടായില്ല ഞങ്ങൾ ചെന്ന സമയത്ത്. അപ്പോൾ അവിടെ കുറച്ച് നേരം ഞങ്ങൾ രണ്ടുപേരും കൂടിയൊക്കെ ഇരുന്നു, ഫോട്ടോസൊക്കെ എടുത്തു. ചുമ്മാ അവിടെ ഇരുന്ന് റിലാക്സ് ചെയ്തപ്പോഴേക്കും ഞങ്ങളവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് വേറെ കുറേ പേരൊക്കെ അവിടേക്ക് വന്നു. അപ്പോൾ നമ്മുടെ ആ ഒരു പ്രൈവസി അവിടെ നഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ജസ്റ്റ് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി.
അങ്ങനെ ഞങ്ങളവിടെ നിന്ന് യാത്ര തുടർന്നു. പോരുന്ന വഴിക്ക് നല്ല ട്രാഫിക്കായിരുന്നു. ഒരു 8:30 ആയപ്പോഴേക്കും ഞങ്ങൾ ചേളാരി വരെ എത്തിയിട്ടുണ്ടായുള്ളൂ. അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു, ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഒരു റൂം എടുത്തു, ഭക്ഷണമൊക്കെ കഴിച്ച് വിശ്രമിച്ചു. പിറ്റേ ദിവസമാണ് ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും യാത്ര തുടങ്ങിയത്.
ഇത് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്, അത് ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നു. പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ അവിടെ നിന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോരായിരുന്നു. വീട്ടിലേക്ക് തിരിച്ച് പോരുന്ന വഴിക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ റിലാക്സ് ചെയ്ത് കയറി കണ്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോസൊക്കെ അടുത്തൊരു വീഡിയോയിലായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ അതുവരേക്കും ബൈ ബൈ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.